ഗാസയിൽ ഹമാസിനെതിരെയുള്ള ആക്രമണം ഓരോ മണിക്കൂറിലും അതിരൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേൽ മുന്നോട്ട് വച്ച ബന്ദിമോചന നിബന്ധനകൾ ഹമാസ് തള്ളിയതിന് പിന്നാലെയാണ് ഗാസയിലുടനീളം അതിഭീകരമായ യുദ്ധം നടത്താനുള്ള തീരുമാനം ഇസ്രായേൽ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായി കൂടുതൽ കരസേന ഗാസ അതിർത്തി കടന്ന് ഗാസയ്ക്കുള്ളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേന വലിയ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഗാസയിലുടനീളം ബോംബ് വർഷിക്കാനും ഗാസയിലെ ഹമാസിന്റെ ഓപ്പറേറ്റിംഗ് സെന്ററുകൾ പൂർണ്ണമായും തകർക്കാനും ടണലുകളിലും ബങ്കറുകളിലും ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ആ ബങ്കറിൽ ആ ബങ്കറുകളിലിട്ട് തന്നെ തീർക്കാനുമുള്ള വലിയ പദ്ധതിയാണിപ്പോൾ ഇസ്രായേൽ ആസൂത്രണം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയും ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, ജബാലിയ, ബെയ്ത്തൽ ലഹിയ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേലിന്റെ അതിഭീകരമായ എയർ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ഇസ്രായേൽ ആക്രമണം കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നൂറ്റി അൻപതിലേറെ ഹമാസ് കേന്ദ്രങ്ങളിലേക്കാണ് നടന്നത്. ഈ കാലയളവിൽ നാൽപ്പത് മുതൽ അൻപത് വരെ ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് I D എഫിന്റെ കണക്കുകൂട്ടൽ. മാർച്ച് മാസം പതിനെട്ടാം തീയതി രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ച ശേഷം ഹമാസിന്റെ ആയിരത്തി നാനൂറിലധികം കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ സ്ട്രൈക്ക് ഉണ്ടായിരുന്നു. ഏകദേശം മുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ ഹമാസ് ഭീകരന്മാർ ഈ കാലയളവിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് കണക്ക് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിടുന്ന കണക്കുകൾ. അതിഭീകരമായ ആക്രമണം, ഹമാസിന്റെ നടുവൊടിക്കുന്ന ആക്രമണം, ഗാസയിൽ നിന്നും ഹമാസിന്റെ സമ്പൂർണമായ ഉന്മൂലനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം, അതാണിപ്പോൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത്. നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നത്. ഈ നിർദ്ദേശം അമേരിക്ക അംഗീകരിച്ചു. ഈജിപ്തിനും ഖത്തറിനും ഈ നിർദ്ദേശത്തോട് അനുകൂല നിലപാട് തന്നെയായിരുന്നു. എന്നാൽ ഹമാസ് പൂർണ്ണമായും ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുകയായിരുന്നു. ഈ നാൽപ്പത്തഞ്ച് ദിവസത്തിനിടയിൽ പതിനൊന്ന് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ നിർദ്ദേശിച്ചത്. രണ്ടു ഘട്ടമായി അൻപത്തിയൊൻപത് ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. ഈ കാല ഈ കാലഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേൽ ജയിലിൽ കഴിയുന്നവരെ ഇസ്രായേലും മോചിപ്പിക്കും. ഈ നിർദ്ദേശമാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഏകപക്ഷീയമായി ഇസ്രായേലിന്റെ ഈ വെടിനിർത്തൽ നിർദ്ദേശത്തെ, ബന്ദിമോചന നിർദ്ദേശത്തെ ഹമാസ് തള്ളിക്കളയുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അതിന് പിന്നാലെ ഇനിയൊരു ചർച്ചയ്ക്കില്ലെന്നും ഇനി ഹമാസിനെ നരകം കാണിച്ച ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്നുമുള്ള നിലപാട് ഹമാ നിലപാട് ഇസ്രായേലി സേന സ്വീകരിച്ചു. പിന്നാലെ ഗാസയിലേക്ക് രാസായുധങ്ങളടക്കം പ്രയോഗിക്കാനുള്ള നിർദ്ദേശം സൈന്യത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിഭീകരമായ ആക്രമണത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ പൂർത്തിയാക്കി. പിന്നാലെ ഹമാസിന്റെ പ്രതിനിധികൾ, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം ചില ഇടപെടലുകൾ നടത്തിയിരുന്നു. ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും ഹമാസ് നേതൃത്വം തയ്യാറാണെന്നും ഏകപക്ഷീയമായ ആക്രമണം ഗാസയിൽ നടത്തരുതെന്നുമായിരുന്നു ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനോട് ഇസ്രായേലി സേന പ്രതികരിച്ചിരുന്നില്ല. അമേരിക്കയുടെയും പരിപൂർണ പിന്തുണ ഇസ്രായേലിനുണ്ട്. ഗാസയിലെ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് ഗാസയിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായി കുടിയിറക്കുക, അങ്ങനെ പാലസ്തീൻ മുക്ത ഗാസ സാധ്യമാക്കുക. ആ ഗാസ അമേരിക്ക ഏറ്റെടുക്കും. പിന്നീട് അവിടെ ഒരു വലിയ ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. ഇസ്രായേലിനെ കാലകാലം ഇസ്രായേലിനെ സംബന്ധിച്ച് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു ശത്രു ഒഴിഞ്ഞു പോകുന്നു, കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു ഭീഷണി എന്നേക്കുമായി ഒഴിഞ്ഞു പോകുന്നു. ഇതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറുഭാഗത്ത് മറുഭാഗത്ത് അമേരിക്കയെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് ഒരു ഭൂമി, മെഡിറ്ററേനിയൻ മെഡിറ്ററേനിയൻ കടലിനെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭൂമി, ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷൻ, അത് തങ്ങൾക്ക് സ്വന്തമായി വരികയും ചെയ്യുന്നു. ഇതിലൂടെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത് ഒരു ടൂറിസം പദ്ധതിയാണെങ്കിൽ, ഒരു റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ, ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഒരു ശത്രു എന്നേക്കുമായി ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും അമേരിക്കയ്ക്ക് വേണ്ടി ഈ പദ്ധതി നടപ്പാക്കുന്നത് ഇസ്രായേലാണ്. ഗാസയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്താൻ ഉദ്ദേശി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന അതിഭീകരമായ യുദ്ധം, ആ യുദ്ധം എന്നേക്കുമായി ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാക്കുമെന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവും കൂട്ടരും കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ആരംഭിച്ച യുദ്ധം കഴിഞ്ഞ പത്ത് പതിനെട്ട് മാസക്കാലമായി ഗാസയെ ഒരു മരുഭൂമിക്ക് സമാനമാക്കി മാറ്റിയിരിക്കുന്നു. ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഒന്നാം ഘട്ട യുദ്ധത്തിൽ അതിഭീകരമായ നാശനഷ്ടങ്ങളാണ് ഹമാസിന് സംഭവിച്ചത്. ഒടുവിൽ അതിനെല്ലാം ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആറാഴ്ചക്കാലത്തെ താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായി. ആറാഴ്ചക്കാലത്തിനിടയിൽ മുപ്പത്തിനാല് ബന്ദികളെയാണ് ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകിയത്. ഇതിന് പകരമായി ആയിരത്തി അഞ്ഞൂറോളം യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലിന് വിട്ടു നൽകി. എന്നാൽ ആറാഴ്ച ശേഷം, ആറാഴ്ച കാലത്തെ ആ വെടിനിർത്തൽ കരാർ മാർച്ച് മാസം ഒന്നാം തീയതിയാണ് അവസാനിച്ചത്. മാർച്ച് മാസം രണ്ടാം തീയതി മുതൽ വീണ്ടും ഏപ്രിൽ പതിനാറ് വരെ ഒരു വെടിനിർത്തൽ കരാർ സാധ്യമാക്കണമെന്ന് ഇസ്രായേൽ അഭ്യർത്ഥിച്ചു. എന്നാൽ ഇസ്രായേലി സേന പരിപൂർണമായും ഗാസയിൽ നിന്ന് പിന്മാറിയ ശേഷം മാത്രമേ ഇനിയൊരു ചർച്ചയുള്ളൂ എന്ന ഇനിയൊരു ചർച്ചയുള്ളൂ എന്ന നിഷേധാത്മകമായ നിഷേധാത്മകമായ നിലപാടാണ് ഹമാസ് സ്വീകരിച്ചത്. ഇതോടുകൂടി ചർച്ച വഴിമുട്ടി, വെടിനിർത്തൽ ചർച്ചകൾ നീണ്ടുപോയി. ഇതിനിടെ ബന്ദിമോചനം ഇതിനിടെ ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് തയ്യാറായതുമില്ല. തുടർന്നാണ് ഇസ്രായേൽ മാർച്ച് പതിനെട്ടിന് രണ്ടാം ഘട്ട യുദ്ധം ആരംഭിച്ചത്. രണ്ടാം ഘട്ട യുദ്ധം അതിഭീകരമായിരുന്നു. ഒന്നാം ഘട്ട യുദ്ധം ഹമാസിന്റെ ഭീകരന്മാരെ ലക്ഷ്യമിട്ടായിരുന്നുവെങ്കിൽ രണ്ടാം ഘട്ട യുദ്ധം ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടായിരുന്നു.
ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ഹമാസിന്റെ ഗാസയിലെ പ്രധാനമന്ത്രി, ഹമാസിന്റെ ബ്രിഗേഡിയർമാർ, ഹമാസിന്റെ കമാൻഡ് കമാൻഡർമാർ, അങ്ങനെ ഹമാസിന്റെ നേതൃനിരയെ ഒന്നാകെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ ആരംഭിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒരുപോലെ തന്നെ വ്യക്തമാക്കിയിരുന്നു, ഞങ്ങൾ രണ്ടാം ഘട്ട യുദ്ധം ആരംഭിക്കുന്നെങ്കിൽ ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുക ഹമാസിന്റെ നേതൃനിരയായിരിക്കും, ഹമാസിന്റെ ഭരണ തലവന്മാരെയായിരിക്കും, ഹമാസിന്റെ ഭരണ നേതൃത്വത്തെയായിരിക്കും. അങ്ങനെ ഹമാസിന്റെ നേതൃത്വത്തെ, ഭരണത്തലവന്മാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരിക്കും ഞങ്ങൾ രണ്ടാം ഘട്ടം ആരംഭിക്കുമ്പോൾ ഉണ്ടാക്കുക എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഒടുവിൽ അത് സാധ്യമായിരിക്കുന്നു. കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് ദിവസത്തെ യുദ്ധത്തിനൊടുവിൽ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വരെ ഹമാസ് നേതാക്കന്മാരെയാണ് ഇസ്രായേൽ സേന വധിച്ചത്. അതിൽ അഞ്ചു പേർ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. ഏകദേശം അഞ്ഞൂറോളം ഹമാസ് ഭീകരന്മാരുടെ ഭീകരന്മാരെ വധിക്കാനും ഈ കാലയളവിൽ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോഴും മാരകമായ ആക്രമണം ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൊസാദിന്റെ ചാരന്മാർ ഗാസയിലുടനീളമുണ്ട്. അതുപോലെ തന്നെ പാലസ്തീനികളിൽ നിരവധി പേരെ ഇസ്രായേൽ ഇതിനകം തങ്ങളുടെ ചാരന്മാരാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ ഹമാസിന്റെ ഓരോ ചലനങ്ങളും വളരെ കൃത്യമായി തന്നെ ഒപ്പിയെടുക്കുകയാണ് ഒപ്പിയെടുക്കുകയാണ് ഇസ്രായേലി സേന. അങ്ങനെ ഹമാസ് എങ്ങോട്ട് പോകുന്നു, എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ മേഖലകളിലേക്ക് മാത്രം ആക്രമണം നടത്തി ഹമാസിന് മാത്രം നാശനഷ്ടമുണ്ടാക്കുന്ന യുദ്ധതന്ത്രമാണിപ്പോൾ ഇസ്രായേൽ ഗാസയിൽ പയറ്റുന്നത്.